ഇപ്പൊ നമുക്ക് റിസോർട്ടിൽ എന്തൊക്കെ Activities ഉണ്ടെന്ന് നോക്കാം കേട്ടോ. പിള്ളേർ പോയി ഇപ്പൊ തന്നെ ഓരോന്ന് കയറി തുടങ്ങി. ഇവിടെ ഓരോ കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ഇപ്പോൾ ഈ റിസോർട്ട് ഫുള്ള് ഒക്കെ പെടാൻ തോന്നണു. നമുക്ക് പോയിട്ട് ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. പിള്ളേരിപ്പോൾ എവിടെയാന്ന് നോക്കാം. അവരെന്തൊക്കെയോ തകർക്കുന്നുണ്ട് നോക്കാം. ദേ പിള്ളേർ നിൽക്കണുണ്ടോ? വൈഫ്, അനിയത്തി, അനിയൻ. ദേ സിപ്പ് ലൈൻ, പിള്ളേർക്കുള്ള സിപ്പ് ലൈൻ കണ്ടോ? വാവ്, കൊച്ച് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യണ്ട കേട്ടോ. ദേ
ഒന്നൊന്നിങ്ങനെ
ചേച്ചി പഠിക്കണായിരുന്നോ?
പഠിക്കണേ, ഒന്നിങ്ങനെ.
ഇത് ഞാൻ അടുത്തയാളെ കയറാൻ പോണു കണ്ടോ. ഇവിടെ അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പോ അടുത്തയാളെ കയറ്റി. ഓ ഓ ഇതൊക്കെ ഗീവർ അവിടെ തകർക്കണ്ട്. എൻ്റെ ഇടയിൽ ഒരു ചേച്ചീനെ സൈക്കിളോട്ടം പഠിപ്പിക്കുന്നുണ്ട്. ദേണ്ട ചേച്ചീനെ കേട്ടോ. ദേ ആ ചേച്ചീനെ സൈക്കിളോട്ടം പഠിപ്പിക്കണു. ഇവിടെ കുറച്ച് പേര് സൈക്കിൾ ഓട്ടുന്നു, കുറച്ച് പേര് ഇവിടെ ഇരിക്കുന്നു. എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്യാം കേട്ടോ. സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാം കേട്ടോ. ഇവിടെ ഗീവറോട്ടം കയറാൻ പോണു. ഇവിടെ ഗീവറു ഒരു ഹായ് അടിച്ചടാ. ഹായ്. ഇത് ഗീവറിനെയും കൊണ്ട് അച്ചുപ്പ പോട്ടോ. ടൂ.
നമ്മളല്ലാണ്ട് ഇവിടുന്നേക്കാളേ.
ഇതേ ഗീവർ ഒന്നോടെ പോകാൻ പോട്ടോ. ഇതേ പോണു ഗീവറിന്റെ സിപ്പ് ലൈൻ. എങ്ങനെയുണ്ടാ ഗീവറു? സൂപ്പറായിരുന്നോ? ഗീവർ അത് എൻജോയ്. നമുക്കിത് ലേക്കിന്റെ അവിടെ നിന്ന് പോയി നോക്കട്ടെ. ഇവിടെ കുട്ടൂസ് സർക്കിൾ അടിക്കണ്ട കേട്ടോ. ദേ ദേ ഓ ഗീവറും കയറുവാണ് കേട്ടോ. മൂന്നരം കയറി. ഗീവറിന് ബ്ലൂ കളറാണോ? അച്ചോ, ലേക്ക് നോക്കട്ടെ. ഇവിടെ ഒരു ബോട്ട് കിടപ്പുണ്ട്, ഹൗസ് ബോട്ട് കിടപ്പുണ്ട് കേട്ടോ. സൂപ്പർ ഒരു house boat. House boat activity ഇവിടെ ഫ്രീ ആണെന്ന് അറിയാൻ പാടില്ല, ഉണ്ടെങ്കിൽ നമ്മൾ കയറും. ഹൗസ് ബോട്ട് ഉണ്ടോ? ദേ ഇതാണ് കേട്ടോ നമ്മുടെ ലേക്ക്. വേമ്പനാട്ട് കായൽ തിരകൽക്കു പാട്ട് കേട്ടില്ലേ? കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടെന്ന് പാടടി കാക്കറുമ്പി. ദേ ഇതൊക്കെ ഒരു മനോഹര നിമിഷം. 2-2.5 വർഷം കൂടി ഇവർ നാട്ടിൽ വന്നിട്ട് ഞങ്ങൾ വന്ന ആദ്യത്തെ ട്രിപ്പാണ്, ഒരു അടിപൊളി ട്രിപ്പ്. എന്തായാലും എടുത്ത റിസോർട്ട് പാളിപ്പോയില്ല, അടിപൊളി റിസോർട്ട്, സൂപ്പർ റിസോർട്ട്. എന്തായാലും ഇതേടാ അടുത്ത ആൾ സിപ്പ് ലൈനിൽ പോകണം. എന്തായാലും നിങ്ങളൊന്ന് വരിക കേട്ടോ, ഈ റിസോർട്ടിൽ വരിക, ജസ്റ്റ് ഒരു ദിവസം സ്റ്റേ ചെയ്യുക. അടിപൊളി റിസോർട്ടാണ്, അടിപൊളി ആംബിയൻസ് ആണ്, അടിപൊളി വ്യൂ ആണ്. എന്തായാലും ഒരു ദിവസം വന്ന് നിൽക്കാനുള്ള സംഭവമുണ്ട്. എടി ജിനു, നീ എന്നെ ഇവിടെ മാറിയിരിക്കണേ? എന്നതാ സൈക്കിൾ എടുത്ത് ചവിട്ടിക്കോ? എന്താ പിന്നെ ഈ സൈക്കിൾ ഓട്ടാൻ കാർ ഓടിക്കാൻ നിനക്ക്?
എനിക്കറിയില്ലോ.
ഹലോ ചെല്ല്, ചെരുപ്പിട്ടോ. ബാക്കി ഇവിടെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കട്ടെ. ഒന്ന് സൈക്കിൾ ഓട്ടി നോക്കട്ടെ. സൈക്കിൾ ഓട്ടണം. ഇതേ ഊഞ്ഞാലാടാൻ പോണു, രണ്ട് ഭാര്യമാര് ഊഞ്ഞാലാടാൻ പോവാണ്. നോക്കട്ടെ. ഇതേ കേറി കിടന്നോ, പൊട്ടിയൊന്നുമില്ല, കേറി കിടന്നോ. നിന്നെ അങ്ങോട്ട് തോക്കുള്ളൂ. നമ്മള് ഊഞ്ഞാലിരുന്ന് ആടും കേട്ടോ. വേമ്പനാട്ട് കായൽ തിരകൾ കൊതിക്കുന്നു തകതിമിതിമൃതി അമ്പിളി ചുണ്ടൻ വെള്ളം ഇന്ന് തകതിമിതും കുട്ടനാടൻ കായലിലെ കഴിയുമ്പോ പാട്ടൊന്ന് പാട റമ്പി ഇതൊക്കെയുള്ള കൂട്ട് കഥ പറയടി പുള്ളിക്കുയിലി പുള്ളിക്കുയിലി. ഞാനിവിടെ സുഖമായിട്ട് കിടന്നു, അവളോട് കിടക്കാൻ വേണ്ടി അവള് കിടന്നില്ല. എന്തെങ്കിലും whatever it is, oh nice experience ആണ്. ഓ my God, സുഖമായിട്ട് കിടക്കാം അവിടെ. ഡിങ്കിടി ഡിങ്കിടി ഡിങ്കി ഡിങ്കിരി പട്ടാളം ഡുബക്ക് ഡുബക്ക് ഡുബക്ക്. Whatever it is, ഇവിടെ ഇങ്ങനെ കിടന്ന് ഉറങ്ങാൻ നല്ല സുഖം. തെങ്ങിന് തേങ്ങയുണ്ട്, താഴേക്ക് വരുമോ എന്ന് എനിക്കറിയില്ല. തേങ്ങ വീണാൽ പപ്പടം പോലെ ഞാൻ പൊടിഞ്ഞു പോവും. ഇല്ലേലും ഇങ്ങനെ കിടന്ന് ഉറങ്ങാം, നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം കേട്ടോ. ഓ it's A good experience. എൻ്റെ പൊന്നോ.
ആംബിയൻസ് വൈസ് ഒന്നും പറയാനില്ല മക്കളെ. നിങ്ങൾ പറ്റുമെങ്കിൽ ഈ മൂന്നാറും ഈ വയനാടൊക്കെ പോകുന്നതിനോടൊപ്പം നമ്മുടെ ഈ അടുത്തുള്ള ഈ വൈക്കം കുമരകം റൂട്ടിലുള്ള കളത്തിൽ റിസോർട്ടിൽ വരിക, എൻജോയ് ചെയ്യുക.
എടി ബോട്ടേ കയറണോ?
അടിപൊളി ആംബിയൻസ്.
ബോട്ടിൽ കയറാൻ പോവാ.
അടുത്തതായിട്ട് ബോട്ടിൽ കയറാൻ പോട്ടെ. അടുത്ത Activity ബോട്ടാണ്. ദേ
നാലു പേർക്ക് കയറാൻ വന്ന. അപ്പൊ
നാലുപേര് നിങ്ങൾ കയറിക്കോ.
ആര് നാലുപേര്?
ആരാ നിനക്ക് പിള്ളേരോ?
നാല് പേർക്ക് കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ബോട്ടിൽ
നാലുപേരും ഈ മൂന്ന് പിള്ളേർക്കും കയറാം.
അച്ചും നാല് പേരും കൂടെ കയറിക്കോ, ഞങ്ങൾ വേറെ ബോട്ടിൽ കയറിക്കോളാം.
അല്ല, എല്ലാവർക്കും കയറാന്ന് ചേട്ടൻ പറഞ്ഞു.
എല്ലാവർക്കും കയറാമോ?
നിങ്ങൾ രണ്ടുപേരും ഫ്രണ്ടിൽ ഇരുന്ന് പെഡൽ ചെയ്തോ, ഞങ്ങള് മൂന്നുപേരും ബാക്കിൽ.
ഇതാര് ഓടിക്കും?
കൊച്ചിനെ പിടി, കൊച്ചിനെ
പിള്ളേര്
അപ്പൊ ഈ ബോട്ടിലൊന്ന് കയറട്ടെ, കയറിയിട്ട് വിശേഷം കാണിച്ചു തരാം കേട്ടോ.
Yeah, we going go.
ഞാനപ്പോ അവിടെ കയറിയിരിക്കും. ആരാ പെടലാണ്? നിങ്ങൾ പെടലേ, ഞാൻ പുറകിൽ നിന്ന് വീഡിയോ എടുക്കും.
ഫ്രണ്ടിരിക്കുന്ന ഒരു പടലിയാണ്, ഫ്രണ്ടിരിക്കുന്ന ഒരു പടലിയാണ്.
പെഡൽ ചെയ്തോ അച്ചായി? അച്ചായി പെഡൽ ചെയ്തോ?
എന്നാ നിങ്ങൾ കയറണ്ട, ഞാൻ ഫ്രണ്ടിൽ കയറാം.
ഇതൊക്കെ ഇവിടെ ഇരിക്കണേ, ഇവിടെ ഇരിക്കണം.
എനിക്ക് ഞാൻ കേറിയിട്ട് ഇവരെ കേറ്റാവേ.
വേണ്ട, നിന്നെ കൊണ്ട് പറ്റില്ല. ചേട്ടാ എല്ലാരും കയറുവോ?
ചേച്ചി, ഞാൻ കേറിയിട്ട് ഇവരെ കേറ്റാവേ.
വേണ്ട. ആ
എല്ലാരും കയറൂലേ?
കേറോ?
ചേച്ചി അപ്പം
അല്ലെങ്കിൽ നമുക്കൊന്ന് പെഡൽ ചെയ്തിട്ട് വരാം. എന്നിട്ട് ഞാൻ വീഡിയോ എടുത്ത് തരാം.
ആ നിങ്ങൾ പോയിട്ട്
അച്ചായിക്കും ചേച്ചിക്കും നമുക്ക് ഇട്ട് കൊടുക്കാം. നീ ഫ്രണ്ടിരുന്ന് പെഡൽ ചെയ്യും.
അല്ല, ഇത് കേറൂലേ എല്ലാരും?
മമ്മേടെ കൂടെ വിടാം, മമ്മയുടെ കൂടെ വിടാം.
അച്ചായി പറയണ നമുക്ക് അങ്ങനെ
കേറൂലേ?
എന്നാ അടുത്തത് നിങ്ങൾ പോ.
ജസ്മി കേറുന്ന ഇവര് പറയണേ.
ഗീറൂട്ടം പിടിച്ചിരുന്നാ മതി, നിങ്ങൾ പോയിട്ട് പോരെ.
എന്നാ ജസ്മി പുറകിലേക്ക് ഇരുന്നോ, ഞാൻ പെഡൽ ചെയ്തോളാം.
ഇനി എങ്ങനെ ജസ്മി പുറകോട്ട് പോവും?
എനിക്ക് എന്നാ ഈ കൊച്ചിനെ ഒന്ന് പിടിച്ച് ഞാൻ പുറകിൽ ഇരുന്നിട്ട് ബേബിനെ പുറകിലോട്ട് കേട്ടാ.
കേക്കാം. എന്നാ ഞങ്ങളൊന്ന് നോക്കിയിട്ട് വരാം.
ആ എന്നാ നിങ്ങൾ പോയിട്ട് വരാം.
വെയിറ്റ് ചെയ്യും. അവന് ടൈറ്റായിട്ട് പിടിക്കണം.
അവര് പെഡൽ ചെയ്ത് പെഡൽ ചെയ്ത് അങ്ങ് പോയിട്ടുണ്ട് കേട്ടാ. ദേ പോണു ഒരു ടീം, ദേ പോണു. വാവ്, കൊള്ളാലോ. അവരങ്ങനെ പോയിക്കോട്ടെ, ഞങ്ങൾ അടുത്ത ബോട്ടേ കയറുവാണ്. അപ്പൊ വിശേഷം കേൾപ്പിച്ചു തരാം കേട്ടോ. ഞങ്ങൾ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇനി ഇത് ചവിട്ടി ഞങ്ങളങ്ങ് പോവാണ്. ഇത് ബാക്കോട്ട് ചവിട്ടടി.
ബാക്കോട്ടോ?
ഞങ്ങൾ ഇനി ഇങ്ങനെ ചവിട്ടി പോട്ടെ. അപ്പൊ ഞങ്ങൾ പോയിട്ട് ഇതൊന്ന് എൻജോയ് ചെയ്തിട്ട് വരട്ടെ കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും വന്ന് ഇവിടെ ഒന്ന് വന്ന് എൻജോയ് ചെയ്യാ കേട്ടോ. ഉറപ്പായിട്ടും എൻജോയ് ചെയ്യാ. ഇത് നല്ല രസമുണ്ട് ഈ ബോട്ടിൽ ഇങ്ങനെ പോകാൻ. ഇങ്ങനെ നോക്കിക്കടി, എന്തെങ്കിലും പറഞ്ഞേടി. എന്തായാലും കൊള്ളാം. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞിട്ട് ബോട്ടിന്റെ ഇഷ്ടത്തിലാണ് പോണേ. ഇതാണ് ഇവരുടെ ഡീലക്സ് കോട്ടേജ്. താഴെ മുകളിലായിട്ട് രണ്ട് റൂം. ആദ്യം ഞങ്ങൾ ഡീലക്സ് എടുത്തിരുന്നു, പിന്നെ ഞങ്ങൾ പ്രീമിയത്തിലേക്ക് മാറ്റി. എന്തായാലും പ്രീമിയം അടിപൊളി റൂമാണ്. Whatever it is, ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. എന്താടി എൻ്റെ പെണ്ണുമ്പിള്ളേനെ ഇവിടെ ഇരുത്തി അതും ചവിട്ടുണ്ട്, ഞാനും ചവിട്ടുണ്ട്. എങ്ങോട്ടൊക്കെ പോകുന്നു. അനിയനൊക്കെ ഒരു ബോട്ടെ കയറി അവർ നേരെ പോയി. നമുക്കിനി അവരെ കാണുമ്പോൾ നോക്കാട്ടോ. എന്തായാലും ഞങ്ങളിങ്ങനെ ചവിട്ടി പോട്ടെ. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണൂ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ, എൻജോയ് ചെയ്യൂ. ഇത് ദോണ്ട കാണാൻ കേട്ടോ, അനിയനൊക്കെ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ദേ അതാണ് അനിയൻ്റെയൊക്കെ ബോട്ട്. അവരവിടെ ചെന്ന് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളിതേ പുറകെ എത്തി. അത് അവർക്ക് അവരവിടെ വട്ടം കറങ്ങുക. എന്ത് വാട്ടർ ചീസ് എന്താ സംഭവിക്കണമെന്ന് അറിയില്ല. ഞങ്ങളുടെ വണ്ടി അവരുടെ വണ്ടി
അവർക്ക്
എന്താ
സാധനമൊക്കെ ഉണ്ട്, നമുക്കതില്ല.
അവർക്കവിടെ
നിങ്ങക്ക്
അവർക്കൊക്കെ വെയിലടിക്കാണ്ടിരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
നമ്മള് വെയിലടിച്ചോണ്ടിരിക്ക.
ഞങ്ങൾക്ക് അതൊന്നും ഇല്ല. പക്ഷെ ഞങ്ങളും ബോട്ടില്
ഞങ്ങള് സൺബാത്ത്. ബൈ ഗിവർ
കൊച്ചു ശരിക്കും എൻജോയ് ചെയ്യണ്ട എന്തായാലും. വാട്ട് it is.
ലേക്കിലു
എന്തായാലും കൊച്ചിന് ഇഷ്ടമായി. പതുക്കെ അതാ ഞാൻ പറഞ്ഞേ, പതുക്കെ ചവിട്ട്.
എനിക്ക്
നമ്മ അതൊന്നും വേണ്ട കുഞ്ഞാപ്പി, പതുക്കെ ചവിട്ടോ ഗീവറു അല്ല ജിനു.
പിടിക്കും. ഇത് നിങ്ങക്ക് തല മറ്റേ നനയാ. ഞങ്ങക്ക് കണ്ടോ വെയിലടിക്കുന്നുണ്ടോ?
ഇനിയിപ്പോ എന്തായാലും അവരുടെ പുറകെ ഗീവറ് മക്കളേക്ക് മറന്നു വേണ്ട കുഞ്ഞാ ക്യാപ്പ് എടുക്കാൻ. ഗീവർ പറഞ്ഞതായിരുന്നു. അതൊക്കെ ചവിട്ടി കേട്ടോ, സ്പീഡ് ചവിട്ടി വളയില്ലേ. എന്തായാലും ഒരു വേറിട്ട എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ pedal boat. Wow wow feel.
ദേ നമ്മള് ലെഫ്റ്റും റൈറ്റും തിരിക്കുന്നതിനനുസരിച്ച് അത് തിരിയുന്നുണ്ട്. അതിന്റെ പണ്ടെടുത്ത്
പിന്നെ സ്റ്റീറിങ് തിരിക്കുമ്പോൾ വണ്ടിയുടെ ടയർ തിരിയണ പോലെ അത് വണ്ടി ബോട്ടിന്റെ ടയറാണ് ആ സംഭവം, മനസ്സിലായോ? എന്തായാലും മനോഹരം, സൂപ്പർ.
ഹലോ,
ജേക്കു ലൂക്കു
വെയിലടിച്ചിട്ടുണ്ടല്ലോ. ഞങ്ങക്ക് ഒരു രക്ഷയില്ല. നിങ്ങക്ക് തലയുടെ മുകളിൽ സാധനമില്ല,
ഞങ്ങക്ക് ഭയങ്കര വെയിലാ.
ഭയങ്കര വെയില്. ഓ
ഫോറിനേഴ്സിന് ഇച്ചിരി.
മനുഷ്യൻ കണ്ടപ്പോ തന്നെ
ആര് ഫോറിനർ?
മനസ്സിലായി.
ജസ്മിനെ കണ്ടാ വേണമെങ്കിൽ പറയാം മദാമയെന്ന്. അച്ഛനെ കണ്ടോണ്ടെങ്കിൽ ഏതാ കാട്ടു മുക്കിന്ന് വന്നേക്കണേ, ഞാനും ചെയ്യും.
അപ്പൊ നിങ്ങൾ കഴിഞ്ഞ ദിവസം അത് ഓഫ് ചെയ്തു. കഴിഞ്ഞ ദിവസം ഞാൻ.